കുറച്ച് നാളായില്ലേ ഇപ്പൊ അൺബോക്സിംഗ് കണ്ടിട്ട്. അപ്പൊ ഇന്നൊരു കുഞ്ഞ് അൺബോക്സിംഗ് ആണ് കേട്ടോ. സംഭവം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാര്യം വേറെ ഒന്നല്ല, ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് ചിരാതുകൾ വാങ്ങിച്ചു. ചിരാത് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിലുണ്ട് നമ്മൾ സാധാരണ ചിരാതൊന്നുമല്ല കേട്ടോ. എണ്ണയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഇതിലാണെങ്കിൽ എണ്ണയും വെളിച്ചെണ്ണയും ഒന്നും വേണ്ട, വെറും പച്ചവെള്ളം മാത്രം മതി. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇപ്പൊ എണ്ണ എന്തൊക്കെ പൊട്ടത്തരാ പറയണത്, പച്ചവെള്ളം കൊണ്ട് എങ്ങനെ ചിരാത് കത്താ? അതാ കണ്ടോളി, നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോളി. കണ്ടോ, പച്ചവെള്ളം മാത്രം മതി ചിരാത് കത്താനായിട്ട്. ഇതിൽ ഓരോ ചിരാത് ഇങ്ങനെ തെളിയുമുണ്ടല്ലോ, എൻ്റെ മനസ്സിലിങ്ങനെ ലഡ് പൊട്ടുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിലുണ്ടല്ലോ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇതിൽ ഏതെങ്കിലും ഒന്ന് കത്താതെ ആയിപ്പോയപ്പോൾ എന്താ ചെയ്യാന്ന്. പക്ഷെ എല്ലാം കത്തിട്ടോ. ഇനിയിപ്പോൾ കുട്ടികളെ കയ്യിൽ ചിരാത് വെച്ചിട്ട് ദീപാവലിക്ക് ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഇതാണ്ട് കൊടുക്കുക, ഒന്നും പേടിക്കാനില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഇതിപ്പോൾ എങ്ങനെ ഒന്ന് ഓഫാക്കുക, ഇത് ഓഫാക്കാനുള്ള സുനാപ്പി ഒന്നും കാണില്ലല്ലോ. ദാ ഈ വെള്ളം ഇതാ വെറുതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോൾ ഇത് ഓഫാവും ചെയ്യും. അപ്പൊ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ ഞാൻ ഈ പോളിടെക്നിക് ഒന്നും പഠിക്കാത്തതിനെ കൊണ്ട് ഇതിന്റെ പിന്നിലെ ടെക്നിക്ക് എനിക്കണ്ട് പിടി കിട്ടിയില്ല. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം.